നമസ്തേ, ഏവർക്കും ഇൻഡിജിനസ് ബ്രീഡ്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി ഒരു ബഹുമുഖ പ്രതിഭയാണ്. ഇരിഞ്ഞാലക്കുടയിലെ ജസ്റ്റിനാണ് ഇന്നത്തെ നമ്മുടെ താരം. ജസ്റ്റിൻ ഒരു അത്ലറ്റാണ്. ജസ്റ്റിൻ്റെ സ്പോർട്സിലെ ഇനം ആം റെസ്ലിംഗ്, അതായത് പഞ്ചഗുസ്തിയാണ്. നമ്മുടെ ഭാരതത്തെ പ്രതിനിധീകരിച്ച് ഒത്തിരി ഇന്റർനാഷണൽ വേദികളിൽ അദ്ദേഹം മെഡലുകൾ വാങ്ങിക്കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ജസ്റ്റിൻ എപ്പോഴും മണ്ണിൽ തൊട്ട് നിൽക്കുന്ന ഒരു കർഷകനായി അറിയപ്പെടാനാണ് ആഗ്രഹം. സ്പോർട്സിൽ എന്ന പോലെ തന്നെ കൃഷിയിലും അദ്ദേഹത്തിൻ്റെ മികവ് തെളിയിച്ചതാണ്. വീടിനോട് ചേർന്നുള്ള പുരയിടത്തിലെ കൃഷിക്കും മൃഗപരിപാലനത്തിനും ജസ്റ്റിന് കൈത്താങ്ങ് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ്. ആളൂർ പഞ്ചായത്തിലെ മികച്ച സമ്മിശ്ര കർഷകയ്ക്കുള്ള അവാർഡും ഇക്കുറി വീട്ടിലെത്തിച്ചത് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയാണ്. ഞങ്ങൾ ജസ്റ്റിൻ്റെ ഫാം സന്ദർശിച്ച ദിവസം ജസ്റ്റിൻ്റെ പടുത കുളത്തിലെ മീൻ വിളവ് കൊയ്ത്തുത്സവമായിരുന്നു. ആളൂർ പഞ്ചായത്തിൻ്റെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥരും അന്നേക്ക് അവിടെ സന്നിഹിതരായിരുന്നു. വീട്ടാവശ്യത്തിന് വേണ്ടിയുള്ളതെല്ലാം സ്വയമേ സ്വന്തം വീട്ടുവളപ്പിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുക എന്ന നിർബന്ധ ബുദ്ധിയുണ്ട് ജസ്റ്റിന്. താൻ തന്നെ എല്ലാവർക്കും അതിനൊരു മാതൃകയാവണം എന്നൊരു സതുദ്ദേശം കൂടിയുണ്ട് ജസ്റ്റിൻ്റെ ഈ ഉദ്യമത്തിന്.
നമുക്ക് ഏകദേശം ഒരു പത്ത് എൺപത് കോഴികളുണ്ട്, ഒരു പത്ത് മുപ്പത് താറാവുകളുണ്ട്. പിന്നെ ഇപ്പം നിലവിൽ രണ്ട് പശുക്കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഒരു നാല് ആടാണ് നിലവിൽ ഇപ്പം നമ്മുടെ കയ്യിലുള്ളത്. കൂടുതലുണ്ടായി കൂടുതൽ പശു ആയാലും ഒരു അഞ്ചെട്ട് പശുക്കൾ, അതേപോലെ പത്ത് പതിനാറ് ആട്, ഇതെല്ലാം നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്നു. അന്ന് വിപുലമായ രീതിയിൽ നമുക്ക് മലയാളികൾ പണിക്ക് ആളുണ്ടായിരുന്നു, അതേപോലെ ഹിന്ദിക്കാരുണ്ടായിരുന്നു. പിന്നീട് പണിക്കാരുടെ കിട്ടാനായിട്ടുള്ള ബുദ്ധിമുട്ടുകളും അതേപോലെ അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാത്തൊരു സാഹചര്യങ്ങളൊക്കെ വന്നപ്പോൾ ഈ ജോലി തിരക്കും ഈ സ്പോർട്സ്, അതേപോലെ കുറച്ച് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സ്വയം പ്രാക്ടീസ് ചെയ്യണം, അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കണം. ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് സമയക്കുറവ് വന്നപ്പോൾ നമ്മൾ ഈ പറയുന്ന ജീവജാലങ്ങളുടെ കൃഷി, അതായത് പശു, കോഴി, താറാവ്, ആട്, ഇതെല്ലാം എണ്ണത്തിൽ കുറച്ചു. ഇതെല്ലാം കൂടി നമുക്ക് ഇപ്പോൾ എൻ്റെ കൂടെ വൈഫും മകളൊക്കെ സഹായത്തിനുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവർക്കും പരിമിതികളുണ്ട്. അപ്പം അതുകൊണ്ട് ജീവജാലങ്ങളുടെ കൃഷി നമ്മൾ കുറച്ച് ഈ ഫ്രൂട്ട്സ് പോലുള്ള കൃഷികളിലേക്കാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതാവുമ്പോൾ നമ്മൾ ഡെയിലി വന്ന് നോക്കിയില്ലെങ്കിലും നമുക്ക് കുഴപ്പമില്ല. ഇത് ജീവജാലങ്ങളെ എങ്ങനെയായാലും നമ്മൾ രണ്ടു നേരം വന്ന് അവർക്ക് വേണ്ട എല്ലാ പരിചരണങ്ങളും നമ്മൾ കൊടുക്കണം. അപ്പം അതുകൊണ്ട് നമ്മളിപ്പോൾ ഫ്രൂട്ട്സ് പോലുള്ള കൃഷികളിൽ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നു. ഓക്കെ, അതെ,
ഇവിടെ സമ്മിശ്ര കൃഷിയാണല്ലോ. അപ്പം നമുക്ക് ഇവിടെ ആടുണ്ട്, കോഴിയുണ്ട്, താറാവുണ്ട്. അപ്പം നമുക്ക് ഇതിനകത്ത് ഏറ്റവും സാറ്റിസ്ഫൈങ് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഏതാണ്? നമുക്ക് കുറച്ചും കൂടി കൊണ്ടു നടക്കാൻ എളുപ്പം
കൊണ്ടു നടക്കാൻ എളുപ്പം എനിക്ക് തോന്നണത് ആടാണ്. കാരണം എന്ന് പറഞ്ഞാൽ ആടാവുമ്പോൾ നമ്മുടെ ആടുകൾ നമ്മൾ ഇവിടെ തൊട്ട് ഇവിടെ തന്നെ പ്രസവിച്ച് വളർന്നുണ്ടായതാണ് കുട്ടികളാണ്.
ഉണ്ടായ കുട്ടികളല്ലേ?
അപ്പോൾ അത് കാരണം കൊണ്ട് ചെറുപ്പം മുതലേ എല്ലാ തരം ഭക്ഷണങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ആ ആ
എല്ലാ തരം ഭക്ഷണം എന്ന് ഉദ്ദേശിച്ചത് പുല്ലായിക്കോട്ടെ, അതല്ലെങ്കിൽ അടയ്ക്കാര കവുങ്ങിൻ്റെ പട്ടയായിക്കോട്ടെ, എന്ത് കിട്ടിയാലും ഇല മാത്രം വേണമെന്നൊരു നിർബന്ധമില്ല. ഇലയായിക്കോട്ടെ, വാഴയില ആയിക്കോട്ടെ, എന്ത് നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങൾ ഇട്ട് കൊടുത്താലും അവരത് വളരെ സന്തോഷത്തോടു കൂടി അവരത് കഴിക്കും. മാത്രമല്ല വേറെ അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ, ഒരു മലബാറി അതേപോലെ ബീറ്റില് അങ്ങനെയൊക്കെ ക്രോസ് മിക്സഡ് ആടുകളാണ്.
ഉം ഉം ഉം.
അപ്പൊ അതുകൊണ്ട് പ്രതിരോധശേഷിയുണ്ട് അവർക്ക്. വേറെ യാതൊരു തരത്തിലുള്ള രോഗങ്ങളോ അസുഖങ്ങളോ വരുന്നില്ല. നമ്മൾ രണ്ടു നേരം അവർക്ക് ഭക്ഷണം കൊടുക്കുന്നു. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അവരെ കൈകാര്യം ചെയ്യാനായിട്ട് വളരെ എളുപ്പം. അതേപോലെ നമ്മൾ പാല് കറന്നെടുക്കുന്നുണ്ട്. ഇതെല്ലാം വളരെ ഞാൻ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഏറ്റവും സൗകര്യപ്രദമായിട്ട് നമ്മൾ കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ആ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്ത് പോകാൻ കഴിയും.
ആ ഈവൻ ഇവരുടെ മീറ്റിംഗ് ആയാലും ഇവിടെ മുട്ടനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണ്ടോ?
മുട്ടനുണ്ടായിരുന്നു, പക്ഷേ ഇപ്പൊ നമ്മൾ ഇപ്പൊ നിലവിൽ മുട്ടനില്ല.
അതല്ലേ?
എണ്ണം ആടുകളുടെ എണ്ണം കുറഞ്ഞപ്പോൾ നമ്മൾ മുട്ടനെ വേണ്ടാന്ന് വെച്ചു.
ആ ആ
പിന്നെ ഇതിൽ കോഴിക്കൃഷി ആയാലും കോഴിക്കൃഷി ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷെ കോഴിക്കുള്ളൊരു കുഴപ്പം അവർക്ക് സമയത്തിന് കറക്റ്റായിട്ട്, അതായത് അവരുടെ ആ തീറ്റ പാത്രത്തിൽ നമ്മൾ വെച്ചു കൊടുക്കുന്ന തീറ്റ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ കൂടെയുള്ള കോഴികളെ അവർ ആക്രമിക്കുകയാണ്.
ഇപ്പൊ ഇവിടെ കോഴികളെ നമ്മൾ അഴിച്ചിട്ടാണോ വളർത്തണേ അതോ?
അഴിച്ചിട്ടാണ് വളർത്തണേ.
അതെല്ലേ? ഇപ്പൊ താറാവായാലും അതുപോലെ തന്നെ.
അതെ, നമ്മൾ അഴിച്ചിട്ട് വളർത്തും. നമ്മളിവിടെ പറമ്പിൽ നിൽക്കുന്ന എല്ലാ സമയവും, നമ്മൾ പറമ്പിലുള്ള സമയം മുഴുവൻ അവർ അഴിച്ചിടും.
ആ ആ
അല്ലാത്ത സമയത്ത് നമ്മൾ തിരികെ കൂട്ടി കയറ്റും.
ആ നായ്ക്കളും.
കാരണം ഇവിടെ നായ്ക്കളുടെ ശല്യമുണ്ട്. ഈ നായ്ക്കളുടെ ശല്യം ഉള്ളതുകൊണ്ട് നമ്മൾ മുൻപ് തന്നെ ഒരു ഇരുപത്തഞ്ചോളം മുട്ടയിടുന്ന കോഴികളെ രാത്രി വന്ന് കൂട് പൊളിച്ച് അവർ നായ്ക്കളെടുത്തോണ്ട് പോയി.
അതെ.
ഇവിടെ സി സി ടി വിയിൽ നമുക്ക് കാണാം. വെളുപ്പം കാലത്ത് നമ്മൾ രാവിലെ വന്ന് നോക്കുമ്പോൾ കൂടൊക്കെ പൊളിച്ച് കിടക്കണം, കോഴികളൊക്കെ അവിടെ പല സ്ഥലങ്ങളിലും കൊന്നിട്ടാണ്. അന്ന് നമുക്ക് എന്താ ടർക്കി കോഴിയും പല തരത്തിലുള്ള കോഴികളുണ്ടായിരുന്നു. ആ കോഴികളെയൊക്കെ എല്ലാം നായ്ക്കൾ വന്ന് പിടിച്ചു കൊണ്ടുപോയി.
ഈ താറാവ് ഏതൊക്കെ വെറൈറ്റി ഇപ്പൊ നമ്മുടെ കയ്യിലുള്ളത്?
നമ്മുടെ കയ്യിൽ മൂന്ന് തരത്തിലുള്ളതാണുള്ളത്. കുട്ടനാടൻ താറാവ്, പിന്നെ വിഗോവ താറാവ്, കാക്കി ക്യാമ്പിൽ. ഇതിൽ കാക്കി ക്യാമ്പിലൊക്കെ ഇപ്പോൾ ആകെ ഒരെണ്ണം മാത്രമേ ഉള്ളൂ. വിഗോവ താറാവ് കുറച്ച് പത്ത് ഇരുപത് ഇരുപത്തഞ്ച് താറാവുകളോളം ഉണ്ട്.
നമ്മൾ മുട്ട ഫോക്കസ് ചെയ്തിട്ടാണോ അതോ?
മുട്ട ഫോക്കസ് ചെയ്യുന്നുണ്ട്, പക്ഷെ മുട്ടയേക്കാൾ ഉപരിയായിട്ട് നമുക്കിതിനോടൊക്കെ ഒരു ക്രേസാണ്. ഇത് നമ്മുടെ പറമ്പിൽ ഇതെല്ലാം ഇങ്ങനെ നടക്കുന്നതും നിൽക്കുന്നതൊക്കെ കാണുമ്പോൾ നമുക്ക് വരുന്നൊരു സാറ്റിസ്ഫാക്ഷൻ, അതാണ് ഈ കൃഷിയോട് എനിക്ക് ഏറ്റവും വലിയ ഒരു താല്പര്യം. അതാണ് നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന ഒരു സംതൃപ്തി. ഇപ്പം നമ്മുടെ മാത്രമല്ല, ഞാനൊരു അത്ല കായിക താരം അത്ലറ്റ് ആണെന്ന് പറഞ്ഞോളൂ.
ആ
അപ്പം നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് കൂടുതലും നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളാണ് കൂടുതൽ കഴിക്കുക.
ഇവിടെയുള്ള കോഴിമുട്ടയും എല്ലാം
അല്ലാതെ കോഴിമുട്ട, പാല്, അതേപോലെ മറ്റു ഇപ്പോൾ പഴങ്ങൾ, പഴ നമ്മുടെ വാഴപ്പഴങ്ങൾ, മറ്റു ഫ്രൂട്ട്സുകൾ, ഇതെല്ലാം നമ്മുടെ പറമ്പിൽ നിന്ന് കിട്ടുന്നതാണ് കൂടുതൽ കഴിക്കുന്നത്. ഈ കായിക താരങ്ങൾ പലരും പറയുന്നത് പ്രോട്ടീൻ പൗഡർ അങ്ങനെ വില കൂടിയ പുറത്തുനിന്നുള്ള, അതല്ലെങ്കിൽ നമ്മൾ ആപ്പിൾ, ഓറഞ്ച് ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ച് നമ്മൾ ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ അതിലൊന്നും ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. നമ്മുടെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുവട്ടത്ത് കിട്ടുന്ന നല്ല എല്ലാ സാധനങ്ങളും ആരോഗ്യപരമായിട്ട് കഴിക്കുക, ആരോഗ്യം സംരക്ഷിക്കുക.
നമ്മുടെ ചുറ്റുവട്ടത്തുള്ള
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കൃഷിയും കൂടിയും അതിൻ്റെ കൂടെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. പിന്നെ അത് കൂടാതെ നമ്മുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ, നമ്മൾ പല ടെൻഷനും കൊണ്ടും പല ജോലി സംബന്ധമായിട്ടും പല കാര്യങ്ങളിലും നമുക്ക് ഒരുപാട് ടെൻഷനും ബുദ്ധിമുട്ടുകളൊക്കെ വരാം. ആ സമയത്ത് ഇപ്പോൾ നമ്മൾ വരുന്നു, ഈ പറയുന്ന ജീവജാലങ്ങളുടെ ഒപ്പം നമ്മളിപ്പോൾ പശു ആയിക്കോട്ടെ ആടായിക്കോട്ടെ അവരുടെ കൂടെ കുറച്ച് സമയം ചെലവഴിക്കുന്നു, കോഴികളെ അഴിച്ചിട്ട് അവർക്ക് തീറ്റ കൊടുക്കുന്നു, അവരുടേതായ ആ ഒരു ആ ഉഷാറും ഉന്മേഷമൊക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ടെൻഷനൊക്കെ മാറി നമ്മളും ഉഷാറാവണം, ഉന്മേഷമാവണം. അതേപോലെ മത്സ്യം, മത്സ്യത്തിന് തീറ്റ കൊടുക്കുമ്പോൾ അവർ വന്ന് വെള്ളത്തിന് മുകളിൽ പൊന്തി തുള്ളിച്ചാടി മീൻ ആ തീറ്റ കഴിക്കുന്നതും അവരെല്ലാവരും കൂടി ഒന്നിച്ച് വരുന്നത് നമ്മൾ കാണുന്നതൊക്കെ നമുക്ക് വലിയൊരു സാറ്റിസ്ഫാക്ഷനാണ്. മാത്രമല്ല ഇപ്പോൾ മകളായാലും ഇപ്പോൾ വളർന്നു വരുന്നൊരു തലമുറ, അപ്പം അവരും ഈ പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഈ പ്രകൃതിയോട് ചെറുപ്പം തൊട്ട് എന്നെ എൻ്റെ മാതാപിതാക്കൾ വളർത്തിയത് സ്കൂൾ വിട്ട് കഴിഞ്ഞ് വന്ന പറമ്പിൽ കുറച്ച് ജാതി, തെങ്ങ് അടയ്ക്കാർ ഇതൊക്കെ നനയ്ക്കാനും വളടാനും ഒക്കെ ശീലിപ്പിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ടാണ് നമുക്ക് കളിക്കാൻ വിടാൻ കളിക്കാൻ വിടുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളിതെല്ലാം ചെയ്തു വളർന്നുകൊണ്ട് രണ്ട് ഗുണമാണ് ഞാൻ കാണുന്നത്. ഒന്ന്, ഇപ്പം ഈ കാലാവസ്ഥയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ, ഇപ്പോൾ ഒരു വെയിൽ കൊണ്ടു, മഴ കൊണ്ടു, അതല്ലെങ്കിൽ മഞ്ഞ് വന്നു, ഈ സമയത്തൊന്നും നമുക്ക് തലവേദനയോ അതല്ലെങ്കിൽ പനിയോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും നമുക്ക് വരുന്നില്ല. ഒരു രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോഴാണ് ഒരു പനി തന്നെ വരുന്നത്. അതിൻ്റെ ഇടയിൽ ഇതേപോലെയുള്ള അസ്വസ്ഥതകൾ നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുകളില്ല. പ്രകൃതിയായിട്ട് നമ്മൾ ഇണങ്ങി ജീവിച്ചാൽ പ്രകൃതിയിലുണ്ടാവുന്ന മാറ്റങ്ങളും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയും. അതാണ് എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയ ഒരു പാഠം. അപ്പം അത് തന്നെ എൻ്റെ മകളെ ആയാലും ഈ പറഞ്ഞ പറമ്പിൽ ഞാൻ കൊണ്ടുവരും, എല്ലാ കാര്യങ്ങളും ചെയ്യിക്കും, ഇപ്പം തീറ്റ കൊടുക്കും, അതേപോലെ ജാതിക്കായ പറക്കൽ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെയ്യിച്ച് അങ്ങനെ പ്രകൃതിയോട് ഒരു ഇണങ്ങി ജീവിക്കും.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് ശരിക്കും മണ്ണായിട്ടുള്ള ബന്ധമില്ല അല്ലേ?
ബന്ധം നമ്മളിപ്പോൾ സാധാരണ രണ്ട് കാര്യമുണ്ട്.
ആ,
പണ്ടത്തെ കാലഘട്ടത്തെ ഒരു അറ്റ്മോസ്ഫിയർ അല്ല ഇപ്പോൾ കൂടുതലും. ഇപ്പോൾ വെള്ളമായിക്കോട്ടെ ഒക്കെ അമീബകൾ അങ്ങനെ പല ഇഷ്യൂസ് വരുന്നുണ്ട് വെള്ളത്തിൽ. പണ്ട് നമ്മൾ കുളത്തിലൊക്കെ ഇറങ്ങി കുളിച്ചിരുന്നു. ഞാനൊക്കെ നെല്ലും കണ്ടങ്ങളിലൊക്കെ തന്നെ ജീവിച്ചിരുന്ന, അതായത് ചെളിയിൽ ചവിട്ടിയും അതേപോലെ ഇതെല്ലാം നമ്മൾ കളിച്ച് അങ്ങനെയൊക്കെ വളർന്നതാണ്.
ചേർത്ത്
പണ്ടൊക്കെ ഇവിടെയൊക്കെ ഈ കുളത്തിലൊക്കെ ചങ്ങാടുണ്ടാക്കിയിട്ട് അതിൽ കളിക്കും. പക്ഷെ ഇന്ന് ഈ കുളങ്ങളായാലും ഒന്നും അത്ര സേഫ് അല്ല. പിന്നെ പല രോഗങ്ങൾ പഴയ കാലത്തെ വിട്ട് ഇപ്പോൾ പുതിയ പുതിയ പല നമ്മൾ ഓരോ ദിവസം പുതിയ പുതിയ രോഗങ്ങളാണ് കേൾക്കുന്നത്, കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാതാപിതാക്കൾക്കും കുട്ടികളെ മണ്ണിലേക്കൊക്കെ ഇറക്കാൻ പേടിയുണ്ട്. പക്ഷേ എന്നിരുന്നാലും എൻ്റെ ഒരു അനുഭവത്തിൽ ഈ കുട്ടികളെ മണ്ണിലും കാര്യങ്ങളൊക്കെ ഇറക്കി ഈ പനിയും ജലദോഷമൊക്കെ ഇടയ്ക്ക് വരുന്നത് നല്ലതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം അപ്പോഴാണ് ഈ കുട്ടികൾക്ക് പ്രതിരോധശേഷി വരുള്ളൂ. അത് അങ്ങനെ പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കണം എന്നാണ് എൻ്റെ അനുഭവം പഠിപ്പിച്ചിട്ടുള്ളത്.
ഇപ്പൊ നമുക്ക് ശരിക്കും ഈ കോഴികളും ഈ പശുക്കളൊക്കെ ഉള്ള കാരണം ഇവർക്കുള്ള ഈ ഈ ചെടികൾക്കൊക്കെ ഉള്ള വളപ്രയോഗങ്ങൾക്കൊക്കെ നമുക്ക് ഇവിടുത്തെ തന്നെയാണല്ലോ, ഒന്നും പുറത്തുനിന്ന് വാങ്ങില്ല.
അതെ, നമ്മൾ ഇപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ഒരു റീസൈക്കിൾ പ്രോസസ്സാണ്. ഇപ്പം മത്സ്യം വളർത്തുന്നത് നമ്മുടെ ആവശ്യത്തിനും നമ്മളത് കൂടാതെ പുറത്തേക്കും കൊടുക്കുന്നുണ്ട്. ഈ മത്സ്യത്തിൻ്റെ വെള്ളം നമ്മൾ സ്പ്രിംഗ്ലർ മുഖേന ഈ നമ്മുടെ ഫ്രൂട്ട്സ് തൈകൾക്കും അതേപോലെ തെങ്ങിനും അടയ്ക്കാരത്തിനും ജാതിക്കൊക്കെ സ്പ്രിംഗ്ലർ വെച്ചിട്ട് നമ്മൾ സിസ്റ്റം, അതായത് ഇറിഗേഷൻ സിസ്റ്റം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അപ്പം നമ്മൾ ഈ മത്സ്യത്തിൻ്റെ വെള്ളം നമ്മൾ ഈ എല്ലാ ദിവസവും നമ്മൾ ചെടികൾക്കും, അതായത് നമ്മുടെ ഈ നനയ്ക്കേണ്ട എല്ലാ തൈകൾക്കും അതേപോലെ സസ്യ സസ്യങ്ങൾക്ക് നമ്മൾ മോട്ടോർ മുഖേന നമ്മൾ അടിക്കുന്നു. അപ്പോൾ ഈ മീൻകുളത്തിലെ വെള്ളം ക്ലീൻ ആവുന്നു, അതോടൊപ്പം ആ വളം സസ്യങ്ങൾക്ക് ലഭിക്കുകയാണ് ചെയ്യുന്നത്. ഇത് കഴിഞ്ഞ് മത്സ്യക്കുളത്തിൽ നമ്മൾ ഫ്രഷ് വാട്ടർ, കിണറിൽ നിന്നുള്ള ഫ്രഷ് വാട്ടർ അടിക്കും. അപ്പം നമ്മൾ പണ്ട് കാലത്ത് ചെയ്തിരുന്നത് കിണറിൽ നിന്നാണ് നമ്മളിതെല്ലാ ചെടികളും നനച്ചിരുന്നത്. അപ്പം അതുകൊണ്ട് ഉണ്ടാവുന്ന ഒരു നമ്മളിപ്പോൾ ഈ മത്സ്യത്തിൽ നിന്ന് നനയ്ക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇരട്ടി ഗുണം എന്ന് പറയുന്നത് മത്സ്യക്കുളത്തിലെ വെള്ളം ക്ലീൻ ആവുന്നതും മീനുകൾക്കും നല്ലതാണ്. അതേപോലെ തന്നെ മീനുകൾ എപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കും. മാത്രമല്ല ആ വളം സസ്യങ്ങൾക്ക് അത് വളമായിട്ട് തന്നെ ലഭിക്കുന്നു. അപ്പം നമ്മൾ ഈ ഒരു പ്രോസസ്സാണ് ചെയ്യുന്നത്. കൂടാതെ നമ്മളിപ്പോൾ പശുവിനെയും ആടിനെയും ഒക്കെ വളർത്തുന്ന അവരുടേതായ ഈ പറയുന്ന വളം നമ്മൾ നമ്മുടെ ഈ പറമ്പിലെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നു.
പറമ്പില്
കോഴിവളം ആയാലും ആടിൻ്റെ ആയാലും പശുവിൻ്റെ ആയാലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്നു, താറാവിൻ്റെ ഒക്കെ.
ഈ ആദ്യമായിട്ടാണല്ലോ ഇത്തവണ നമ്മൾ വരാൽ കൃഷി ചെയ്തത്. അപ്പോൾ അല്ല,
വരാൽ കൃഷി ആദ്യമായിട്ടല്ല. വരാൽ കൃഷി ഇപ്പൊ നമ്മളൊരു മൂന്ന് വർഷമായിട്ട് വരാൽ കൃഷി ചെയ്യുന്നുണ്ട്. അതിന് മുൻപ് പിലോപ്പി തിലോപ്പിയായിരുന്നു നമ്മൾ ചെയ്തിരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
ആദ്യകാലത്ത് തിലോപ്പിയ ചെയ്തു. പക്ഷെ തിലോപ്പിയക്ക് നമ്മൾ കണ്ട ഒരു ഡിഫിക്കൽട്ടി എന്ന് പറഞ്ഞാൽ എയറേഷൻ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തായിരുന്നത്.
ആ
ഈ എയറേഷൻ നമ്മൾ എയറേഷൻ ഇപ്പോൾ ഇത് ഫാം കണക്ഷൻ നമുക്ക് ഈ ഇതിൻ്റെ തന്നെ അഗ്രികൾച്ചറിൽ ഫാം കണക്ഷനാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ സ്ഥിരമായിട്ട് എയറേഷൻ കൊടുക്കുമ്പോൾ അതിന് തന്നെ നല്ലൊരു പൈസ കറണ്ട് ബില്ലായിട്ട് നമുക്ക് സ്ഥിരം വന്നിരുന്നു. ഇത് കൂടാതെ തന്നെ ഈ വർഷക്കാലം വരുമ്പോൾ നല്ല കാറ്റും മഴയുള്ള സമയത്ത് ചിലപ്പോൾ ഒരു രണ്ട് ദിവസമൊക്കെ അടുപ്പിച്ച് കറണ്ട് പോകുന്ന ഒരു വിഷയം വരാറുണ്ട്.
ഓ
കാരണം പല സ്ഥലങ്ങളിലും മരങ്ങൾ വീണിട്ടൊക്കെ. അപ്പൊ അങ്ങനത്തെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ ഇൻവെർട്ടർ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇൻവെർട്ടർ ഒരു എട്ട് മണി ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ വരെയാണ് മാക്സിമം നമുക്കത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ദിവസമൊക്കെ ഫുൾ ടൈം കറണ്ട് പോകുന്ന ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഈ എയറേഷൻ നിന്ന് പോകും. നിന്ന് പോകുമ്പോൾ ഈ മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചാവുന്ന ഒരു പ്രവണത കാണുന്നു.
ഓക്കെ ഓക്കെ
എനിക്കൊക്കെ അങ്ങനെ വലിയൊരു നഷ്ടം വന്നിട്ടുണ്ട്. അത് ഇതേപോലെ കറണ്ട് അന്ന് ഉണ്ടായിരുന്നു, പക്ഷെ കറണ്ട് പോയിട്ടല്ല, എങ്ങനെയോ സംഭവം ഒരു സമയത്ത് തന്നെ ഒരു മുന്നൂറ്റി അമ്പത് കിലോയോളം തിലോപ്പിയ ഒന്നിച്ച് ചത്തു.
ഓ
അത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. കാരണം അതെല്ലാം കുഴിച്ചിടാൻ പെട്ട നമ്മൾ പെട്ട ഒരു ബുദ്ധിമുട്ട് തന്നെ വലിയൊരു ഹെർക്കൂലിയൻ ടാസ്ക് ആയിരുന്നു. അപ്പൊ അതോടുകൂടി തിലോപ്പിയ കൃഷി നമ്മൾ നിർത്തി.
അല്ല, ഇത്രയും
അങ്ങനെയാണ് വരാലിലേക്ക് തിരിഞ്ഞത്.
ആ ഇത്രയും ഒരുമിച്ച് ചത്തു പോകുമ്പോൾ തന്നെ നമ്മളങ്ങ് മനസ്സും എടുത്തു പോകുമല്ലേ.
മനസ്സ് മടുത്തു പോകും. എന്നിട്ട് നമ്മൾ വരാൽ കൃഷിയിലേക്ക് തിരിഞ്ഞു. വരാൽ കൃഷി എന്ന് പറഞ്ഞാൽ നമ്മൾ എയറേഷൻ ഒന്നും വേണ്ട.
ആ എയറേഷൻ ഒന്നും വിഷയമില്ല.
നമ്മൾ ഇപ്പം അതിൻ്റെ തീറ്റ ചെലവ് നോക്കുമ്പോൾ തിലോപ്പിയേക്കാളും ഒരു മൂന്നിരട്ടി കൂടുതലാണ് വരാലിന്. കാരണം തിലോപ്പിയയുടെ ഫീഡ് നമുക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കിട്ടുമ്പോൾ ഇതിന് നൂറ്റി ഇരുപത് രൂപയോളം വരുന്നുണ്ട് ഒരു കിലോ.
ആ പ്രോട്ടീൻ കൂടുതലുള്ള
പക്ഷെ ഇന്ന് അതെ ഇത് പ്രോട്ടീൻ കൂടുതലാണ്. പിന്നെ അതിൻ്റെ തീറ്റയ്ക്ക് വരാൽ കൃഷിയുടെ വരാൽ മത്സ്യത്തിൻ്റെ തീറ്റയ്ക്ക് വില റേറ്റ് കൂടുതലാണ്. പക്ഷെ എന്നിരുന്നാലും നമ്മൾ ഒരു സംഭവം ചത്തുപോകുമ്പോൾ നമ്മുടെ മനസ്സിനുണ്ടാവുന്ന ആ ഒരു വിഷമം അല്ലെങ്കിൽ നമുക്ക് ആ സമയത്ത് ഉണ്ടാവുന്ന ഒരു സങ്കടം നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ അത് കാരണം കൊണ്ട് റേറ്റ് കൂടിയാലും എനിക്ക് കംഫർട്ടായിട്ട് തോന്നുന്നത് വരാൽ കൃഷി തന്നെയാണ്.
അവരല്ലേ, അവർക്ക് പ്രത്യേകിച്ച് എയറേഷനോ മറ്റുള്ള കാര്യങ്ങളൊന്നും.
അതെ, അവർക്ക് നമ്മൾ ഈ വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റം അതെന്തായാലും നമ്മൾ ഏത് മത്സ്യമായാലും നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ്.
ഇതിപ്പോ വെള്ളം കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല, പ്രത്യേകിച്ച് ഇവർക്ക് അങ്ങനെ അങ്ങനെ ഒരു പ്രശ്നമില്ലല്ലോ.
ഇല്ല, വരാലിന് അങ്ങനെ പ്രശ്നം വരുന്നില്ല
അവർക്ക് ചേറിലും ചെളിയിലും ഒക്കെ
അവർക്ക്. അതെ, കഴിയാനായിട്ട് പറ്റും.
പ്രശ്നങ്ങളും
പിന്നെ ഇതിലെന്താന്ന് വെച്ചാൽ നമ്മൾ ടാർപ്പായ പടുതാ കുളത്തിലെന്ന് പറഞ്ഞാൽ നാച്ചുറൽ കുളം പോലെ, നാച്ചുറൽ കുളത്തിൽ ഇവരുടെ വേസ്റ്റ് വരുന്നത് അത് അമോണിയായി മാറാതെ തന്നെ മണ്ണിൽ അത് ലയിച്ച് അത് ക്ലിയർ ആയി കിട്ടും.
മണ്ണിൽ ചേർന്ന്.
പക്ഷേ ടാർപ്പായ പടുതാ കുളത്തിലെന്ന് പറഞ്ഞാൽ ഇവരുടെ വേസ്റ്റ് അത് നമ്മൾ നീക്കം ചെയ്തില്ലെങ്കിൽ അത് അമോണിയായിട്ട് കൺവേർഷൻ വരും. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ വെള്ളം നമ്മൾ ഒരുപാട് വൈകി മാറ്റണം എന്ന് വെച്ചാൽ മത്സ്യങ്ങൾക്ക് ഡാമേജ് വരാം.
ഓക്കെ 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 ആ ആ ത- അപേക്ഷിച്ച് മറ്റുള്ള മീനുകളെ അപേക്ഷിച്ച്
മറ്റു മീനെ അപേക്ഷിച്ച് നമുക്ക് സൗകര്യപ്രദം. പിന്നെ ഇതിലുള്ള മറ്റൊരു ദോഷം മറ്റുള്ളവരൊക്കെ പറയുന്നത് ഇത് മത്സ്യങ്ങൾ ചാടി ഒരു നല്ല ഹൈറ്റിൽ ചാടി പുറത്തേക്ക് പോകും.
ആ മഴക്കാലം വരുമ്പോൾ
അപ്പോൾ ആ മഴക്കാലത്തൊക്കെ മഴക്കാലത്തും അല്ലാത്തപ്പോഴും ഒരു നന്നാ കുളങ്ങളിൽ നിന്ന് പുറത്തേക്ക് ചാടി പോകുന്നു. അപ്പോൾ അതിനുള്ള ഒരു സംവിധാനം നമ്മൾ അറേഞ്ച് ചെയ്യണം. അത് മാത്രമാണ് നമുക്ക് തോന്നിയിട്ടുള്ളത്.
ആ വെള്ളം ലെവൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അല്ലേ?
ലെവല് ശ്രദ്ധിക്കുന്നേക്കാൾ ഉപരിയായിട്ട് ഞാൻ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ പടുത ടാർപ്പായ ഇച്ചിരി മുകളിലേക്കും കൂടി നമ്മൾ കൊടുത്തേക്കാം. അപ്പൊ ഇവരെന്താന്ന് വെച്ചാൽ ഇവര് ചാടി കുളത്തിന് പുറത്ത് വീണാലും ഇവര് പിന്നെ ആ ഇവര് എഴഞ്ഞാണ് ശരിക്കും പിന്നെ അങ്ങോട്ട് പോവാ.
ആ വഴുക്കിൽ ആ
ഇവർക്ക് എഴഞ്ഞു പോവാനായിട്ട് ഇവർക്ക് പിന്നെ കഴിയില്ല. ഈ ടാർപ്പായയുടെ ആ സോഫ്റ്റ്നെസ് കാരണം കൊണ്ട് അല്ലെങ്കിൽ ആ അതിലൂടെ തന്നെ ഇഴുകി താഴേക്ക് തന്നെ ഇവര് വീഴും.
ഇഴുകി താഴെ.
അങ്ങനെ ചെയ്തു വെച്ചതുകൊണ്ട് നമുക്ക് അങ്ങനെ പുറത്തേക്ക് പോകുന്നില്ല.